നമസ്കാരം. സേഫ്റ്റിയിലൂടെ ആളുകളുടെ മനസ്സിലേക്ക് കയറിക്കൂടിയവരാണ് tatamotors. ടിയാഗോ മുതൽ സഫാരി വരെയുള്ള മോഡൽ നിരയിൽ സുരക്ഷയൊരുക്കിയിരിക്കുന്നത് കണ്ടാൽ ആരായാലും വാങ്ങാനൊന്ന് മോഹിച്ചു പോകും. എന്തായാലും നിലവിൽ വിൽപ്പനയുടെ കാര്യത്തിൽ മാരുതിക്കും ഹ്യുണ്ടായിക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്താണെങ്കിലും പുതുതായി വരുന്ന മോഡലുകളുടെ ബലത്തിൽ മുന്നേറാനുള്ള പദ്ധതിയാണ് കമ്പനി ആവിഷ്കരിക്കുന്നത്. അതുകൂടാതെ 2024 ജൂൺ മാസത്തേക്കായി ഗംഭീര ഓഫറുകളും അവതരിപ്പിച്ചിരിക്കുകയാണ് കമ്പനി ഇപ്പോൾ. നിലവിലുള്ള സ്റ്റോക്ക് വിറ്റഴിക്കാനും അതോടൊപ്പം തന്നെ വിൽപ്പന കൂട്ടാനുമായുള്ള തന്ത്രമാണ് ടാറ്റ മോട്ടോഴ്സിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സഫാരി, ഹാരിയർ തുടങ്ങിയ മുന്തിയ മോഡലുകളുടെ 2003 മോഡലുകൾക്കാണ് ഈ ഒരു ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാവുക. അതുപോലെ തന്നെ പെട്രോൾ, ഡീസൽ, CNG എന്നിവയുൾപ്പെടെയുള്ള ഇന്ധന തരങ്ങൾക്കും ഗംഭീര വിലക്കുറവാണ് വരാൻ പോകുന്നത്. ടിയാഗോയുടെ 2023 മോഡലുകളുടെ പെട്രോൾ വേരിയന്റുകൾക്ക് 85,000 രൂപ വരെയും CNG പതിപ്പുകൾക്ക് 80,000 രൂപ വരെയുമാണ് ഡിസ്കൗണ്ട് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പെട്രോളിൽ ഓടുമ്പോൾ 86 BHP കരുത്തും CNGയിൽ ഓടുമ്പോൾ 73 BHP പവറും ഉൽപ്പാദിപ്പിക്കുന്ന 1.2 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ് ടിയാഗോയ്ക്ക് കരുത്തേകുന്നത്. Factory fitted automatic gear box ഉള്ള ഇന്ത്യയിലെ ആദ്യത്തെ CNG കാറിലും ഓഫറുകൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ടിയാഗോയെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച കോമ്പാക്ട് സെഡാനായ ടിഗോറിനും ഈ മാസം ഗംഭീര ആനുകൂല്യങ്ങളാണ് കിട്ടുക. കാറിന്റെ CNG petrol മോഡലുകൾക്ക് 80,000 രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കും. എന്നാൽ 2023 മോഡലുകൾക്ക് മാത്രമാണ് ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ടിയാഗോയുടെ അതേ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ടാറ്റ ടിഗോറിനും കരുത്തേക്കുന്നത്. ഇതിന് അടുത്തിടെ ഒരു CNG automatic variant ലഭിച്ചിട്ടുണ്ട്. അൾട്രോസിന്റെ പെട്രോൾ ഡീസൽ മോഡലുകൾ വാങ്ങാനെത്തുന്നവരെ ഈ മാസം 65,000 രൂപ വരെയുള്ള ആനുകൂല്യങ്ങളാണ് കാത്തിരിക്കുന്നത്. കൂടാതെ CNG വേരിയന്റുകൾക്ക് 50,000 രൂപ വരെ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ടാറ്റ ഈ മാസം അൾട്രോസിന്റെ പെർഫോമൻസ് പതിപ്പായ റേസർ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അതിന് മുന്നോടിയായി പ്രീമിയം ഹാച്ച്ബാക്കിലേക്ക് പുതിയ വേരിയന്റുകളും കമ്പനി പുറത്തിറക്കിയിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സിന്റെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോഡലുകളിൽ ഒന്നായ നെക്സണിന്റെ പ്രീ ഫേസ് ലിഫ്റ്റ് മോഡലിന്റെ 2023 മോഡലുകൾക്കും ഡിസ്കൗണ്ട് ഓഫറുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കോമ്പാക്ട് SUVയുടെ പെട്രോൾ മോഡലുകളിൽ 90,000 രൂപ വരെ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുമ്പോൾ ഡീസൽ മോഡലുകൾക്ക് 75,000 രൂപ വരെ ഓഫർ ലഭിക്കുന്നതാണ്. പുതിയ nexon ഫേസ് ലിഫ്റ്റിനും ഡിസ്കൗണ്ട് ഓഫർ ലഭിക്കുന്ന മാസങ്ങളിൽ ഒന്നാണിത്. കോമ്പാക്ട് SUVയുടെ പെട്രോൾ ഡീസൽ മോഡലുകൾ 60,000 രൂപ വരെ ആനുകൂല്യങ്ങളിൽ ലഭ്യമാണ്. nexon നിലവിൽ മൊത്തത്തിൽ 78 വേരിയന്റുകളിൽ ലഭ്യമായതിനാൽ തന്നെ വാങ്ങുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ ധാരാളം ഓപ്ഷനുകളുണ്ട്. ഇനി nexon CNG പതിപ്പ് കൂടി പുറത്തിറക്കാനുള്ള ശ്രമത്തിലാണ് tatamotors ഇപ്പോൾ ഉള്ളത്. പ്രീ ഫേസ് ലിഫ്റ്റ് ഹാരിയറിന്റെ 2023 മോഡലുകൾക്ക് 1.25 ലക്ഷം രൂപ കിഴിവും ടാറ്റ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
ഇനി പുതിയ ഫേസ് ലിഫ്റ്റ് പതിപ്പാണ് നോക്കുന്നതെങ്കിലും പരിഹാരമുണ്ട്. സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തിന്റെ മുഖം മിനുക്കിയ 2023 യൂണിറ്റുകൾക്ക് ജൂൺ മാസത്തേക്ക് 80,000 രൂപ വരെയാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതേസമയം സഫാരിയിലേക്ക് വന്നാൽ പഴയ 2023 മോഡലുകൾ 1.25 ലക്ഷം രൂപ വരെ വിലക്കിഴിവോടെ വാങ്ങാൻ സാധിക്കും. അതേസമയം പുതിയതിന് 80,000 രൂപ വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാനും സാധിക്കും. ഏതായാലും ഈ ഓഫറുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. ടാറ്റ മോട്ടോഴ്സിന്റെ വാഹനങ്ങൾ ഒന്നുകൂടി ഓർക്കുക, സേഫ്റ്റിയിലും അതുപോലെ തന്നെ ഫീച്ചറുകളിലും കേമന്മാരാണ് ടാറ്റ. അതുകൊണ്ട് തന്നെ സ്വന്തമായി ഒരു ടാറ്റ കാർ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഇത്.